കേറിയാ വാങ്ങി. രാജസ്ഥാനിലെ ഒരു റോയൽ പെട്ടെന്ന് നമ്മൾ മെഷീനല്ലേ അവിടെ? അതെവിടെ തരും ചേട്ടാ? ഈ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് നമ്മൾ മെഷീനല്ലേ അവിടെ? ഇവിടെ നമ്മളിപ്പോ മന്ദിരത്തിനകത്ത് കയറിയില്ലേ? ഈ മന്ദിരത്തിനകത്ത് കയറിയില്ലേ? നമ്മളിപ്പം കൊട്ടാരത്തിനകത്ത് കയറി നമ്മള് HAWA MAHAL. അപ്പൊ നമ്മളിപ്പം പോകുന്നത് HAWA MAHALിന്റെ നേരെ ഫ്രണ്ട് സൈഡ് ഉണ്ടല്ലോ, ആ പിങ്ക് സിറ്റി എന്ന് പറയുന്നത്. നമ്മളിവിടെ ഈ സിറ്റിയില് മെയിനായിട്ട് അട്രാക്ഷൻ ആയിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ HAWA MAHALും അതിന്റെ ആ ഫ്രണ്ടിലുള്ള ആ ബിൽഡിങ്ങുമാണ് കാണാൻ വേണ്ടിയിട്ടുള്ളത്. അവിടെ രാവിലേക്ക് വെച്ചാൽ ഭയങ്കര തിരക്കാണെന്നാ പറയുന്നത്. നമുക്ക് നോക്കാം എന്തായിരുന്നാലും. ഇത് കുറച്ച് ദൂരം, ഒരു അല്പം ദൂരം നടന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഫ്രണ്ട് സൈഡ് കിട്ടും. ആ ജന്തർ മന്ദിരം അല്ലേ? അതെവിടെ തരും ചേട്ടാ? അപ്പൊ നമുക്ക് നേരെ പോവാം. ഇവിടുന്ന് 100 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മൾ HAWA MAHALിന്റെ ഫ്രണ്ട് എൻട്രൻസ് കിട്ടുന്ന പറയാം. നമ്മൾ നോക്കാം ഗൈസ്.
ജയ്പൂരിന്റെ ആകർഷണമായി നഗരമധ്യത്തിൽ പ്രൗഢിയിൽ നിൽക്കുന്ന ഒരു HAWA MAHAL ഒരിക്കലെങ്കിലും കാണണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും കാണില്ലെന്ന് എനിക്ക് തോന്നുന്നു. ജയ്പൂരിന്റെ കിരീടത്തിന്റെ മാതൃകയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഈ പോകുന്ന വഴിയിൽ തന്നെ ഒത്തിരി അനവധി കടകളും സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള ഐറ്റംസൊക്കെ നമ്മളിവിടെ കാണാൻ കഴിയുന്നതാണ്. ഒത്തിരി വിളക്കുകളും പിന്നെ അതേപോലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്. ലേഡീസിനൊക്കെ കുട്ടികൾക്കും വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റംസും പിന്നെ ലേഡീസിനുള്ള വളകൾ, ബാഗുകളെല്ലാം തന്നെ പോകുന്ന വഴി തന്നെ ഒത്തിരി അനവധിയുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ ജയ്പൂരിന്റെ ഈ സൈഡിലൂടെ പോകുമ്പോഴത്തേക്കാണ്. പിന്നെ ഈ ജയ്പൂർ എന്ന നാടിന് സഞ്ചാരികൾക്കിടയിലും ചരിത്രക്കാർക്കിടയിലും അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു നിർമ്മിതിയാണ് HAWA MAHAL എന്ന് പറയുന്നത്. താനെ കാറ്റിന്റെ കൊട്ടാരമൊന്നും ഈ HAWA MAHALിനെ പറയപ്പെടുന്നു. 1799 മഹാരാജ സവായ് പ്രതാപ് സിംഗ് ആണ് ഈ മാളിക പണി കഴിപ്പിച്ചത്. 220ഓളം വർഷത്തിലധികം പഴക്കമുണ്ട്. ആകാശത്തോളം തലയുയർത്തി നിൽക്കുന്ന HAWA MAHAL ചെവിയോർത്ത് നിന്നാൽ കാറ്റിന്റെ ആ ഒരു ചെറിയ മർദ്ദം പോലും നമുക്ക് കാതിൽ കൊണ്ടെത്തിക്കുന്ന ഒരു ഇടം കൂടിയാണ് ഈ HAWA MAHAL എന്ന് പറയുന്നത്. രാജപുത്ര രാജാക്കന്മാരുടെ കൊട്ടാരത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പണി കഴിപ്പിച്ചതാണ്. അവരുടെ അന്തഃപുരത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അത് വെച്ച് കഴിഞ്ഞാൽ പണ്ട് പർദ്ദയൊക്കെ നല്ല രീതിയിൽ അവർക്ക് അണിഞ്ഞിട്ട് മാത്രമേ പുറത്തേക്കുള്ള ദർശനം പോലും ഉണ്ടായിട്ടുള്ളൂ. അവർക്ക് പുറത്തിറങ്ങാമെന്നുണ്ടെങ്കിൽ തന്നെ പർദ്ദ നിർബന്ധമായിരുന്നു. അതിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ അല്ലാതെ അവർക്ക് പുറം ലോകത്തോട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ ജനാലകൾ, ഈ 953 ജനാലകൾ വഴിയേ ഇവർക്കിത് പുറം ലോകമായിട്ട് അവർക്ക് എന്തെങ്കിലും കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ പറ്റത്തുള്ളൂ. ആ സാഹചര്യത്തിലാണ് പണ്ട് പണി കഴിപ്പിച്ചത്.
ഗൈസ്, ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രാജസ്ഥാനിലെ ഒരു റോയൽ കൊട്ടാരത്തിന്റെ ഫ്രണ്ട് എൻട്രൻസ് ആണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് HAWA MAHAL. HAWA MAHAL കൊട്ടാരത്തിന്റെ ഫ്രണ്ട് ആണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള കൊട്ടാരങ്ങളാണ് ഇവിടെ ചെയ്തത്. ഇതേപോലെ അല്ലേ ഇവിടെ മൊത്തം നോക്കിയാൽ രാജസ്ഥാൻ മൊത്തം കൊട്ടാരങ്ങളെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഗൈസ്, അപ്പൊ നമ്മൾ ഇനിയിപ്പം അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകാം. നമ്മൾ ഇന്നിപ്പം ഈ ദിവസം തന്നെ ഫുള്ള് കവർ ചെയ്ത് ഏകദേശം കാണാൻ പറ്റുന്ന സ്ഥലങ്ങളെ കുറിച്ച് എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ നാളത്തെ പറ്റിയുള്ള ഐഡിയകളല്ലേ, മാക്സിമം കിട്ടുന്ന വ്യൂ പോയിന്റിലെല്ലാം നമുക്ക് നിന്ന് പോകാം. അപ്പം ഗൈസ്, ബാക്കിയുള്ള വിശേഷങ്ങളെ തുടർന്ന് അടുത്ത പോയിന്റ് പോയിട്ട് ബാക്കി സംസാരിക്കാം.
അപ്പോൾ ഹായ് ഗൈസ്, അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നല്ല നല്ല വീഡിയോസൊക്കെ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ബെൽ ബട്ടണും കൂടെ അമർത്തിയേക്കണം.